സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സിദ്ദിഖിക്ക് ജാമ്യം ലഭിച്ചു. അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചതിന് അല്ല നമുക്ക് ഒരു സങ്കടം. 8 ദിവസമായിട്ട് കേരള സർക്കാരിനെ, കേരള പോലീസിനെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് അദ്ദേഹം സുഖവാസത്തിലായിരുന്നു, ഒളിവിലായിരുന്നു. അദ്ദേഹം എവിടെയാണെന്ന് അദ്ദേഹത്തിൻ്റെ മകനും പോലും അറിയില്ല, ആർക്കും അറിയില്ല. വേറെ ഏതോ യൂണിവേഴ്സിലായിരുന്നു അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇത് കേരളത്തിൽ എങ്ങനെ നടക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത്ര എഫക്റ്റീവായിട്ടൊരു പോലീസ് ഫോഴ്സാണ് കേരള പോലീസ് എന്നാണ് ഞാൻ ഇത്രയും നാളായിട്ട് വിചാരിച്ചിരുന്നത്. ഒരു അക്യൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനൊരു കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് കേരള കോടതി തീരുമാനിച്ച ഒരു പ്രതി അല്ലെങ്കിൽ ജാമ്യം നിഷേധിച്ചൊരു പ്രതിക്ക് ഈ 8 ദിവസത്തിനുള്ളിൽ വേണമെങ്കിൽ പിടിക്കാമായിരുന്നു. പക്ഷെ അതിന് മുമ്പും വേണമെങ്കിൽ അവസരമുണ്ടായിരുന്നു ചോദ്യം ചെയ്യാനും സംസാരിക്കാനും. അപ്പോഴൊന്നും ചോദ്യം ചെയ്യാനായിട്ട് ഒരു പോലീസുകാരും മുതിർന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് അദ്ദേഹം 8 ദിവസം കഴിഞ്ഞ് നേരെ ഒട്ടുമിക്ക ആളുകളും വിചാരിച്ചത് ഒരിക്കലും കിട്ടില്ല എന്നുള്ളതാണ്. കാരണം ജാമ്യം കിട്ടാൻ ചാൻസസ് വളരെ കുറവാണ്, സുപ്രീം കോടതി അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹം ചെയ്തൊരു മിടുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം സുപ്രീം കോടതിയിൽ അദ്ദേഹം എടുത്ത അഭിഭാഷകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകുൾ റോത്തക്കിയാണ്. Sorry if the pronunciation is wrong. So advocate Mukul Rohatgi എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം 2 വർഷങ്ങൾക്ക് മുമ്പ് അറ്റോർണി ജനറലായുള്ള ആളാണ്. അറ്റോർണി ജനറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പദവി കൊടുക്കുന്നത് തന്നെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ്. ലോ ഓഫീസറാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോ ഓഫീസറാണ്. അദ്ദേഹമാണ് കേന്ദ്ര സർക്കാരിന് ഒരു നിയമങ്ങൾ ഉപദേശിക്കുന്ന വ്യക്തി. സോ ആ ഒരു വ്യക്തിയാണ് ഇദ്ദേഹത്തിൻ്റെ ലോയർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം തീരുമാനിക്കാം, മുകുൾ റോത്തക്കി ഉറപ്പായിട്ടും ജാമ്യം കൊടുത്തിരിക്കും, അല്ലെ ജാമ്യം മേടിച്ചിരിക്കും. ഒരു മിനിറ്റ് ബ്രീഫ് കൊടുത്തു കഴിഞ്ഞാൽ മണിക്കൂറോളം സംസാരിക്കാൻ കപ്പാസിറ്റിയുള്ള വ്യക്തിയാണ് അദ്ദേഹം എന്നാണ് പറഞ്ഞത്. ദിലീപിൻ്റെ കേസായിക്കോട്ടെ, എന്തിന് നമ്മുടെ ഷാരൂഖ് ഖാൻ്റെ മകൻ ആര്യൻ ഖാൻ്റെ കേസ്, ആ ഒരു സമയത്തുള്ള ഡ്രഗ് നർക്കോട്ടിക് കേസ് പോലും സോൾവ് ചെയ്തൊരു വ്യക്തിയാണ് മുകുൾ റോത്തക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ അങ്ങനത്തെ ഒരു വ്യക്തിയുടെ മുമ്പിൽ കേരളത്തിലെ ഒരു ചെറിയ കേസ് വന്നു കഴിഞ്ഞാൽ വലിയ ഇഷ്യൂ ഒന്നുമില്ല. ഇനി എന്താണ് അടുത്ത നടപടി? രണ്ടാഴ്ചത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു, രണ്ടാഴ്ചത്തേക്ക് പോലീസുകാർ തൊടാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നാലും പോലീസുമായിട്ട് സഹകരിക്കണം എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, സഹകരിച്ചോട്ടെ. അപ്പോൾ ഇതൊക്കെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്ത് തരത്തിലുള്ള നിയമവ്യവസ്ഥിതിയാണ്, എന്ത് തരത്തിലുള്ള ഒരു സംരക്ഷണമാണ് ഒരു സാധാരണ സ്ത്രീക്ക് കിട്ടുന്നത്, അല്ലേ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ 8 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം, ഈ 8 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവത്തിൽ ആ ഒരു പെൺകുട്ടി പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അയാൾക്ക് 18 വയസ്സാകുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. That means she was a minor. ആ ഒരു സമയത്ത് നടന്ന സംഭവം എവിടെ നടന്നു? മസ്കറ്റ് ഹോട്ടലിൽ നടന്നു. എപ്പോൾ നടന്നു, എന്ത് ആഹാരം കഴിച്ചു, എന്തൊക്കെ ചെയ്തു എന്ന് വ്യക്തമായ തെളിവോടുകൂടി കോടതിയിൽ ഹാജരാക്കിയപ്പോഴത്തേക്ക് കോടതി ജാമ്യം നിഷേധിച്ച ഒരു കേസ് സുപ്രീം കോടതിയിൽ ജാമ്യം രണ്ടാഴ്ചത്തേക്ക് നീട്ടി. ഉറപ്പാണ് രണ്ടാഴ്ച എന്നുള്ള 2 വർഷവും 20 വർഷവും അദ്ദേഹം മരിക്കുന്നവരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത് ചൂണ്ടിക്കാണിക്കുന്ന ഒന്ന് മാത്രം, സ്വാധീനം, പണത്തിൻ്റെ സ്വാധീനം, ഈ പറഞ്ഞ പോലെ ഇൻഫ്ലുവൻസ് എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആരെ വേണമെങ്കിലും എന്തും ചെയ്യാം. ഏതൊരു സിനിമയിൽ, സിനിമയുടെ പേര് പെട്ടെന്ന് മറന്നു, ഈ പൃഥ്വിരാജിൻ്റെ സിനിമയിൽ പറയുന്നൊരു ഡയലോഗാണ്, ഇത് കേരളമാണ്, ഇവിടെ എന്തും നടക്കും എന്ന് പറയുന്ന പോലെ ഇത് ഇന്ത്യയാണ്, ഇവിടെ എന്തും നടക്കും. സോ ഇവിടെ അപരാജിത അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ഒരു പ്രശ്നമുള്ള ഒരാളാണ് എന്ന് വിചാരിച്ചാലും കുറ്റം ചെയ്തവൻ്റെ കയ്യിൽ കാശുണ്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ തെളിവുകൾ വേണം, ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. എനിക്കൊന്ന് ഈ അടുത്ത നടപടി എന്ന് പറയുന്നത് സുപ്രീം കോടതി ഒരു പക്ഷേ ഒരു സത്യവാങ്മൂലം, ഒരു അഫിഡവിറ്റ് തയ്യാറാക്കാനായിട്ട് ഈ ഒരു പെൺകുട്ടിയോട് പറയുമായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് താമസിച്ചതെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കൊടുക്കണം. എന്തുകൊണ്ട് 8 വർഷം കാത്തിരുന്നു? ചില കേസുകൾ അതിനും ഒരു വ്യക്തമായ ധാരണ നമുക്ക് കിട്ടണം. ഒരു സാധാരണക്കാരന് ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് ആ ഒരു സമയത്ത് പ്രതികരിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് പ്രതികരിക്കാൻ പാടില്ലേ? ഇപ്പോൾ ഒരാൾ ഒരാളെ തല്ലി, എനിക്ക് ഒരു മാസം കഴിഞ്ഞ് പ്രതികരിക്കാൻ തോന്നി, അല്ലെങ്കിൽ ഒരാൾ ഒരാളെ പീഡിപ്പിച്ചു, എനിക്ക് ആ സമയത്ത് തന്നെ മാനസികമായി ഞാൻ തളർന്നിരിക്കുകയായിരുന്നു. ഒരു പക്ഷെ ഞാൻ പീഡനത്തിന് ഇരയായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ പേരക്കുട്ടികൾ അല്ലെങ്കിൽ എൻ്റെ പേരൻസിനുണ്ടാവുന്ന ഒരു മാനസിക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എൻ്റെ പഠനം അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിനുണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ സമയത്ത് പറയാതിരുന്നതെന്ന് വിചാരിക്കാൻ ഒരു കോടതിക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. സോ ഇവിടെ ഒരു കേസ് ഡിലേ ആയിക്കഴിഞ്ഞാൽ ആ ഒരു അടിസ്ഥാനത്തിൽ ആ ഒരു ലൂപ്പ് ഹോളിൽ ഒരാൾക്ക് രക്ഷപ്പെടാം എന്നുള്ളതാണ്. സോ ആ ഒരു അടിസ്ഥാനത്തിലായിരിക്കണം മേ ബി സുപ്രീം കോടതി ഇങ്ങനൊരു വിധി പുറപ്പെട്ടത്. അതായത് 8 വർഷം എന്തിന് കാത്തിരുന്നു, നിങ്ങൾക്ക് അപ്പോൾ തന്നെ പറയാമായിരുന്നില്ലേ എന്നുള്ളതാണ്. അതൊരു പെൺകുട്ടിയുടെ ഒരു ഡിസ്ക്രിപ്ഷൻ അല്ലേ, പെൺകുട്ടിയുടെ ഒരു അവകാശമല്ലേ എനിക്ക് പറയണോ വേണ്ടയോ, അല്ലെങ്കിൽ എപ്പോൾ പറയണം. പല സാഹചര്യ തെളിവുകൾ പോലും, സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് പോലും പ്രതിക്കെതിരെ ആയിരുന്നിട്ട് പോലും ജാമ്യം ലഭിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വേദനിക്കുന്ന ഒരു സംഭവമാണ്. ഇനിയും ആ ഒരു പെൺകുട്ടിയുടെ മോറൽ, ഈ പറഞ്ഞ പോലെ എന്താ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റ്സ് നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ഒരു ചർച്ചയിൽ നമ്മുടെ ഒരാൾ പറഞ്ഞതുപോലെ അയാൾ പണ്ടങ്ങനെ ചൈനയിൽ സഹപാഠിയുടെ നഗ്നചിത്രം എടുത്ത് പ്രചരിപ്പിച്ച് ആ ഒരു കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ട ആളാണ് എന്ന് നമ്മുടെ ആളുകൾ പറഞ്ഞ പോലെ അതൊന്നും നമ്മളറിയേണ്ട കാര്യമില്ല. പെൺകുട്ടിക്ക് പീഡനമുണ്ട്, പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്, പെൺകുട്ടി അതൊരു പരാതിയുണ്ട്, അതിനന്വേഷിച്ചു, ആള് ഈ പറഞ്ഞ പോലെ മുങ്ങി എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ ഇത്രയേ ഉള്ളൂ. വേണമെന്ന് വിചാരിച്ചാൽ ആരെ വേണമെങ്കിലും സംരക്ഷിക്കാം. ആൻഡ് രണ്ടാമത്തെ കാര്യം, അത് കഴിഞ്ഞ് ഇന്നലത്തെ വീഡിയോയിൽ കാണുകയുണ്ടായി, ലഡു വിതരണമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ലഡു വിതരണത്തിനകത്ത് അയാളിങ്ങനെ ട്രാഫിക്കിൽ പോകുന്ന ബൈക്കുള്ളവരെയും കാറിനുള്ളവർക്കൊക്കെ ഒരാൾ, ഇച്ചിരി പ്രായമുള്ള ആളാണ്, ലഡു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സിദ്ദിഖ് സാറിനെ സുപ്രീം കോടതി വെറുതെ വിട്ടു, അതിൻ്റെ സന്തോഷം ലഡു കൊടുത്തതെന്ന്. ഞാൻ വിചാരിച്ചു വല്ല സ്വാതന്ത്ര്യ സമര സേനാനി ആയിട്ടുള്ള ആളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്താ പറയുക, അല്ലെങ്കിൽ ഏതെങ്കിലും അന്യ രാജ്യക്കാർ നമ്മുടെ രാജ്യത്തിലുള്ള ഏതെങ്കിലും പട്ടാളക്കാരനെ പിടിച്ചുകൊണ്ട് പോയിട്ട് തിരിച്ചു കൊണ്ടുവന്നു, ജീവനോടെ തിരിച്ചു വന്നു, അല്ലെങ്കിൽ ഇത്രയും നാൾ പൊരുതി ജയിച്ച ഒരാൾ തിരിച്ച് നാട്ടിൽ വന്നു എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചേ. ഇതാണ് ഈ നമ്മുടെ നാട്ടിലെ സംസ്കാരം എന്ന് മനസ്സിലായി. സോ നീതി ന്യായ വ്യവസ്ഥയോട് നമുക്ക് ഇച്ചിരെങ്കിലും ഒരു വിശ്വാസം വരേണ്ട സാഹചര്യത്തിലാണ് ഈ ഒരു വാർത്ത നമ്മൾ കേട്ടത്. ഇതിനെ ഒരു എന്താ പറയുക, ഒരു സ്പൂഫായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ സാധാരണയായി നടക്കുന്ന കാര്യമാണ്. സോ പണം വേണം, പണമുണ്ടെങ്കിൽ വിഷയമില്ല. എനിക്ക് തോന്നുന്നില്ല ഇനിയും ഈ ഒരു പെൺകുട്ടി ഇതിനു വേണ്ടി പുറകെ നടക്കുന്നത്. കാരണം ഇതിന് പുറകെ നടക്കണമെങ്കിലും കുറേ പണം വേണ്ട. സുപ്രീം കോടതിയിലൊക്കെ പോയി വീണ്ടും അപ്പീൽ ചെയ്യാനും ഇപ്പോൾ സത്യവാങ്മൂലം സമർപ്പിക്കാനും അതിനുവേണ്ടി എന്താ പറയുക, ഒരു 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 വക്കീലെ നിയമിക്കാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു it's costly ആയിരിക്കും. കാരണം പണം അതുപോലെ വേണം. അല്ലെങ്കിൽ ഈ മുകുൽ സാറിനെ പോലത്തെ ഒരാളെയൊക്കെ നിയമിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ആളുകളായിരിക്കണം നമ്മളൊക്കെ. അതൊന്നും ഇല്ലെങ്കിലും നമ്മൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പീഡനം സഹിച്ച് അതൊരു ദുസ്വപ്നമായിട്ട് കണ്ട് മറക്കാൻ മാത്രമേ ഏതൊരു സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടിക്ക് പറ്റുള്ളൂ എന്ന് മാത്രമാണ്. എന്തായാലും കേരളം ദൈവത്തിന് സ്വന്തം നാടാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ച ഒരു സാഹചര്യം. ബൈ.